Vachanavayal ഒരുക്കുന്ന ജൂബിലി ക്വിസ്, വിശുദ്ധ കുർബാന ക്വിസ്, Vachanavayal ക്വിസ് എന്നീ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ ഉത്തരം ഒരിക്കൽ മാത്രം ചെയ്യാൻ പാടുള്ളൂ. പത്തിൽ കൂടുതൽ മാർക്ക് ലഭിക്കുന്നവരുടെ പേര് വിവരങ്ങൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഓരോ മത്സരത്തിലും പതിമൂന്നും അതിൽ കൂടുതൽ മാർക്ക് പതിനഞ്ചിൽ ലഭിക്കുന്ന വ്യക്തികളിൽ നിന്നുമായിരിക്കും വിജയികളെ നിശ്ചയിക്കുന്നത്. വിജയികൾ അടുത്ത മത്സരത്തിന് മുൻപ് nine five three nine seven zero one one two two എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാത്തവർക്ക് സമ്മാനം ലഭിക്കുന്നതല്ല. ഓരോ ആഴ്ചയും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം ലഭിക്കുന്നവർക്ക് നൂറ്റി അൻപത്, നൂറ്, അൻപത് എന്ന ക്രമത്തിൽ രൂപ ഗൂഗിൾ പേ ചെയ്യുന്നതാണ്. വിജയികൾ nine five three nine seven zero one one two two എന്ന നമ്പറിലേക്ക് മെസ്സേജ് ആയി അവരുടെ ഗൂഗിൾ പേ നമ്പർ അയയ്ക്കുക. അതിനു മുൻപായി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. All the best.